അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. എല്ലാവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഒരു കാര്യം നമ്മളെല്ലാവരും തന്നെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ടതും അതുപോലെ തന്നെ നമ്മൾ ഉപകാരപ്പെടുത്തേണ്ടതുമായ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും സ്നേഹത്തോടെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു മനസ്സും കൂടി നിങ്ങൾ കാണിക്കുക. ഞാനെന്താ നിങ്ങളോട് പറയുന്നത്, എല്ലാവർക്കും വേണ്ടത് പണം അല്ലേ? പണം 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 എന്നുള്ള ചിന്തകൾ മാത്രമേ ഉള്ളൂ. അത് ഏത് രൂപത്തിലായാലും ഏത് വിധത്തിലായാലും തിരക്കേടില്ല. പണം അധ്വാനിച്ചിട്ടായാലും ശരി, ആരെങ്കിലും ശേഖരിച്ചിട്ട് വെച്ചിട്ടുള്ളതായാലും ശരി, ഒരു ആയുഷ്കാലം മുഴുവനും നേടിയെടുത്തിട്ടുള്ളതായാലും ശരി, നമ്മുടെ ആവശ്യങ്ങൾ തീർത്താൻ വേണ്ടിയിട്ടുള്ള പണം വേണം അല്ലേ? ആ പണം എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ ഉപകാരപ്പെടുത്തണം എന്ന് എല്ലാവരും തന്നെ ചിന്തിക്കൂല. ആ ചിന്തിക്കാത്തടത്താണ് നമുക്ക് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നല്ലേ. നമ്മൾ ഒരാളെ മുന്നിലും നമ്മൾ ചതിയിലോ വഞ്ചനയിലോ പെടാതിരിക്കാനും നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കുക. ഏത് ഒരാളുടെ കയ്യിൽ ഒരായുഷ്കാലം മുഴുവനും തന്നെ അവർ ജോലി ചെയ്ത് ഉണ്ടാക്കിയ സമ്പത്തെല്ലാം തന്നെ മറ്റുള്ളവർ കവർന്നെടുത്ത് നശിപ്പിക്കുമ്പോൾ, ഒരാളെ വിശ്വസിച്ചുകൊണ്ട് പിന്നെ അപഹരിച്ച് കൈക്കലാക്കുമ്പോൾ അങ്ങേയറ്റം നമ്മൾ ചിന്തിക്കേണ്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ നിങ്ങൾ ചിന്തിച്ചില്ല എങ്കിൽ വരും തലമുറയായി നിങ്ങൾ പല വിധത്തിലും തന്നെ അനുഭവിക്കാൻ ഉടമസ്ഥയായി വരും. നിങ്ങൾ അനുഭവം പല വിധത്തിലും പലർക്കും വന്ന് നിങ്ങളോട് ആത്മാർത്ഥതയുള്ളതും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരും നിങ്ങൾക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കേണ്ടവരും പല വിധത്തിലും അനുഭവിക്കും. നിങ്ങളടക്കം അനുഭവിക്കേണ്ട അവസ്ഥയിലേക്ക് അള്ളാഹു നിങ്ങളെ കൊണ്ടെത്തിക്കും. കാരണം ഒരാൾ ഒരു വിയർപ്പൊഴുക്കി അവരുടെ ജീവിതകാലം ആയുഷ്കാലം മുഴുവനും നേടിയെടുത്ത സമ്പത്താണെങ്കിലും അതുപോലെ തന്നെ അവർക്ക് നല്ല അഭിമാനത്തോടെ ജീവിക്കുന്ന ഒരാളാണെങ്കിലും അവരെ വെറുതെ തന്നെ അപകീർത്തിപ്പെടുത്തിയും അപമാനിച്ച് നടക്കുകയും ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ അവരുടെ പക്കലുള്ള സമ്പത്ത് മുഴുവനും നിങ്ങൾ അപഹരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ പെട്ടു എന്ന് മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം അതുകൊണ്ട് ഒരുപാട് ഒരുപാട് കുടുംബങ്ങൾ ഇന്നും കണ്ണീരിലായി കണ്ണീര് കുടിച്ചുകൊണ്ട് കഴിയുന്നുണ്ട്. കാരണം നിങ്ങൾ വിചാരിച്ചത് ഞങ്ങൾക്കെന്തെങ്കിലും തുടങ്ങാനോ ഞങ്ങൾക്കെന്തെങ്കിലും നേടിയെടുക്കാനോ മറ്റുള്ളവരുടെ മുതൽ കണ്ട് നിങ്ങൾ കണ്ണ് മഞ്ഞളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം നിങ്ങൾക്ക് തൽക്കാല ആവശ്യം മാത്രമേ നേടാൻ കഴിയുകയുള്ളൂ. വരും തലമുറയും നിങ്ങളും അനുഭവിച്ച് അത് തീർക്കേണ്ടി വരും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾ മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട് നിങ്ങൾ കേൾക്കണം. കാരണം ഇത് ഞാനായാലും തന്നെ എന്നെ പോലെയുള്ള പലരായാലും തന്നെ അധ്വാനിച്ച് വിയർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന ഒരു മുതലാണെങ്കിലും ഒരു പണമാണെങ്കിലും ഒരു സമ്പത്താണെങ്കിലും അവരുടെ ജീവിതമാനങ്ങളായാലും തന്നെ അഭിമാനം പോലും നഷ്ടപ്പെടുത്താൻ പലരും തുനിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമാണല്ലേ ഇത്. നമ്മൾ എന്തും തന്നെ ഇല്ലെങ്കിലും നമ്മൾ അഭിമാനം നഷ്ടപ്പെടുത്താൻ ആരും തന്നെ ആഗ്രഹിക്കില്ല. അവരുടെ ജീവിതം നഷ്ടപ്പെടുത്താൻ ഒരാളും ആഗ്രഹിക്കില്ല. അവരുടെ ജീവിതം നല്ല പച്ചയായി നല്ല അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടെ നല്ല സമാധാനത്തോടെ ജീവിക്കുന്ന ജീവിതത്തിൽ പോയി അവിടെ ഒരു കറുത്ത കുത്ത് ഉണ്ടാക്കാൻ വേണ്ടി ആര് ശ്രമിച്ചാലും തന്നെ അവരെ അള്ളാഹു വെറുതെ വിടുകയില്ല എന്നുള്ളതിൽ ഉത്തമ ഒരു പിന്നെ മനസ്സിലാക്കാൻ പറ്റിയൊരു ഉത്തമ ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം പല കാരണങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ പല സമയത്തും തന്നെ നമ്മൾ വിഷമിച്ചിട്ടുണ്ട്, വേദനിച്ചിട്ടുണ്ട് അല്ലേ, പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ഒക്കെ തന്നെ ചെയ്ത് അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയതാണെങ്കിലും അവരിൽ പലരും തന്നെ മനോവേദനയോടുകൂടി ഇപ്പോഴും ജീവിതം അനുഭവിച്ച് തീർക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏക ദൃക്സാക്ഷി ആ ചെയ്ത് അവരുടെ ഒറ്റ ഒരു ഇടപെടലായിരിക്കും. അതുകൊണ്ട് അവരും അനുഭവിക്കും, മരണം വരെ അതിലുള്ള കുടുംബങ്ങളും അനുഭവിക്കാനിടയാകും. ഇത് ഞാൻ പലർക്കും പറയുന്നത്, ഒരുപാട് വ്യക്തികൾ തന്നെ എന്നോട് പറയുന്നുണ്ട്, നമ്മൾ ഇന്ന ഒരാളെ വിശ്വസിച്ച് ഇന്ന രൂപത്തിൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് കയ്യിൽ കൊടുത്ത് ആ ക്യാഷ് തിരിച്ച് കിട്ടുന്നില്ല ഇത്ത, എന്താണ് ചെയ്യേണ്ടത്, എവിടെയൊക്കെ പോയി, ഏതെല്ലാം നൂലാമാലകളിൽ നമ്മൾ പെട്ടുപോയി എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകുന്നു. കാരണം പലവിധ നേർച്ചകളും നേർന്നു, പല പള്ളി സ്ഥാനത്തും പോയി നമ്മൾ പൊട്ടിക്കരഞ്ഞു, പല വിധത്തിൽ നമ്മൾ ലീഗലായിട്ട് മൂവ് ചെയ്തു. എന്നിട്ടും ആ പണങ്ങളൊന്നും തന്നെ നമ്മൾ ആയുഷ്കാലം മുഴുവനും നമ്മൾ സമ്പാദിച്ച് അധ്വാനിച്ച് സമ്പാദിച്ച പണങ്ങളാണ്, അതൊക്കെ നമ്മൾ നഷ്ടപ്പെട്ടു പോയി, വിശ്വസിച്ച് കൊടുത്തു പോയതാണ് ഇത്ത, എങ്ങനെയാണത് തിരികെ കിട്ടാനുള്ള ഒരു വഴി എന്തെങ്കിലും പറഞ്ഞു തരൂ ഇത്ത എന്നൊക്കെ പറഞ്ഞ് പലരും തന്നെ എന്നെ വോയിസ് അയക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ മാത്രമാണിത്, ഒരാൾക്ക് മാത്രമുള്ളതല്ല, ജീവിതത്തിൽ പലരും അനുഭവിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, പണം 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 എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ പണം നമ്മൾ തന്നെ സമ്പാദിച്ചിട്ട് ഉണ്ടാക്കി ആ പണം ഏത് രൂപത്തിൽ ചെലവഴിക്കണം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ വിശ്വസിച്ചിട്ട് ഒരാളെ ആവശ്യം മനസ്സിലാക്കി നമ്മൾ കൊടുത്തിട്ടുണ്ട്, ആ ആവശ്യം പൂർത്തിയായി കഴിഞ്ഞാൽ തിരിച്ച് ചോദിക്കുന്നതിന് മുമ്പേ കൊടുക്കുന്നവരായിരിക്കണം ഉത്തമ മനുഷ്യർ. അതാണ് ഏക മനുഷ്യർ അല്ലേ. ഒരുപാട് സമ്പത്തുണ്ടായിട്ടും ഒരുപാട് പിന്നെ സമ്പാദ്യം ഉണ്ടായിട്ടും മറ്റുള്ളവർ ചോദിക്കുമോ, നമ്മളോട് ചോദിച്ച് കളയുമോ, നമ്മളെന്ത് മറുപടി പറയും എന്ന് വിചാരിച്ചിട്ട് അവരെ തിരിഞ്ഞ് അവർക്കുള്ള ഒരു സംസാരം പോലും സംസാരിക്കാൻ പേടിയോടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട് ഇന്ന് നമ്മുടെ ലോകത്ത് അല്ലേ. അപ്പം പല ആൾക്കാരും പല വിധത്തിലായിരിക്കും, പല മാതിരിയിലായിരിക്കും അവരുടെ മനസ്സുണ്ടാവുക. നമ്മൾ വിചാരിക്കും നമ്മൾ അധ്വാനിച്ച് നമ്മൾ കുന്നുകൂടി വെച്ച് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്കും കൂടി അതിൻ്റെ ഒരു അംശം ഉപയോഗപ്പെടുത്തണം, അതിൽ മാത്രമേ അള്ളാഹു നമുക്ക് ബർക്കത്ത് നൽകൂ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട്.
പക്ഷെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു പങ്ക് അങ്ങോട്ട് നിനക്ക് നൽകേണ്ടി വരുമോ, നമ്മൾ ആരോടും തന്നെ സംസാരിക്കണ്ട, ആരോടും നമ്മൾ അടുത്ത് നിൽക്കണ്ട എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട് അല്ലേ. നമ്മൾ അധ്വാനിച്ച് നമ്മളുണ്ടാക്കിയ മുതലുകളൊക്കെ തന്നെ അപഹരിച്ച് കൊണ്ടുപോകാനും ഒരുപാട് ആൾക്കാർ ഇന്ന് നമ്മളെ ബേക്കിലുണ്ടാവുമായിരിക്കും അല്ലേ. അതുപോലെ തന്നെ ഒരാളെ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ആത്മാർത്ഥമായിട്ട് അവരുടെ അഭിമാനം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെന്തായാലും നിങ്ങൾ തക്കതായ മറുപടി അവർക്ക് അള്ളാഹു നിങ്ങൾക്ക് തരും, കൊടുത്തുകൊണ്ടിരിക്കും. കാരണം നമ്മളൊരു സമയത്ത് നമ്മൾ വഞ്ചിതയായി പോയിട്ടുണ്ടോ, നമ്മൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിനാരാണ് കാരണക്കാർ? അവരെന്തായാലും അവരും അവനെ അനുഭവിക്കും, അവരുടെ പിന്തുടർന്നിട്ടുള്ള ആൾക്കാരും അനുഭവിക്കാനിടയാകും. കാരണം അവരെ ഫാമിലിയിലുള്ളവർ തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളും കാരണങ്ങളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ അധ്വാനിക്കുന്ന പണം നമ്മളെ തന്നെ എങ്ങനെ ശേഖരിച്ച് വെച്ച് എങ്ങനെ അതിനെ ഉപയോഗപ്പെടുത്തണം, ഏതെല്ലാം രൂപത്തിൽ നമ്മൾ അത് വിനിയോഗിക്കാൻ പഠിക്കണം എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കുക അല്ലേ. നമുക്ക് ആപത്തുകളിലും അപകടങ്ങളിലും ഒക്കെ തന്നെ നമുക്ക് പലരും നമുക്ക് സഹായം ആയി എത്തിയിട്ടുണ്ടാകും. പക്ഷേ നമ്മളെ പരാജയപ്പെടുത്താനും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ജോലി അധ്വാനിച്ച് ജോലി ചെയ്യുക, ഹൈറായ ജോലി ചെയ്യുക, നമ്മളെക്കൊണ്ട് പറ്റുന്ന ജോലി ചെയ്ത് നമ്മൾ അധ്വാനിച്ച് നമ്മൾ പണം കണ്ടെത്തുക. ആ പണം മാത്രമേ നമുക്ക് ഉപയോഗപ്പെടുത്താനുള്ള അവകാശമുള്ളൂ. അതിൽ മാത്രമേ അള്ളാഹു അർഹിക്കുന്ന ഒരു അനുഗ്രഹം തരുകയുള്ളൂ. അല്ലാതെ മറ്റുള്ളവരുടെ പണവും സമ്പാദ്യവും കണ്ട് നമ്മൾ പല രൂപത്തിലും അത് അപഹരിക്കാൻ നോക്കിയാൽ അതിനെ 100 ഇരട്ടി ശിക്ഷ നിങ്ങൾ പല വിധത്തിലും അനുഭവിക്കാനിടയാകും. അതുകൊണ്ട് എല്ലാവരും തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, മറ്റുള്ളവരുടെ മുതലോ സ്വത്തോ കണ്ട് നമ്മളൊന്നിനും തന്നെ കണ്ണ് മഞ്ഞളിക്കാതെ അവനവനായിട്ട് സ്വന്തം സമ്പാദ്യത്തിലേക്കൂടി കൂടി എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടി നോക്കുക. മറ്റുള്ളവരുടെ അധ്വാനം കണ്ടോ മറ്റുള്ളവരുടെ സമ്പാദ്യം കണ്ടോ നമ്മൾ കൂട്ടുകൂടി അവരെ നശിപ്പിക്കാൻ വേണ്ടി നോക്കരുത്, പരാജയപ്പെടുത്തരുത്. ഒരിക്കലും അവരുടെ അവകാശത്തിൽ നിന്ന് തട്ടിയെടുക്കാന്നുള്ള മോഹം ഉണ്ടാകരുത്. അവരുടെ എന്ത് സ്വത്തോ സമ്പാദ്യം ഉണ്ടെങ്കിൽ അത് അറിയാതെ കൈക്കലാക്കിയാൽ അതിൻ്റെ പിന്തുടർച്ചയായിട്ടുള്ള അവകാശികളത് അനുഭവിച്ചു കൊണ്ട് തന്നെ മരിക്കാനുള്ള ഇടയാകും. അവരും അനുഭവിക്കുക, അവരുടെ പാത പിന്തുടർന്ന് തന്നെ അനുഭവിച്ചിട്ട് മാത്രമേ അത് പോവുകയുള്ളൂ. അതറിഞ്ഞുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പിന്തുടർച്ച അവകാശികളത് തിരുത്തിക്കൊടുത്ത് അതിനുള്ള പാപമോചനം തേടി അതെല്ലാം തന്നെ നേർക്കുള്ള രൂപത്തിലാക്കി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയ മാത്രമേ അതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് കിട്ടാതിരിക്കുകയുള്ളൂ. അത് നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കുക. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് പല വീടുകളിലും പല ഫാമിലികളിലും പല കുടുംബങ്ങളിലും പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം നമ്മുടെ അടുത്ത് പണമുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ? നമ്മുടെ അടുത്ത് പണം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ തിരിഞ്ഞു നോക്കാൻ ആരും ഉണ്ടാവില്ല അല്ലേ? നമുക്ക് കുറച്ച് വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ പണം ഉള്ള ആൾക്കാർ നമ്മളോട് മിണ്ടാൻ പോലും അവർക്ക് പേടിയാവും. എന്തിനെങ്കിലും ചോദിക്കുമോ, പറയുമോ, നമ്മളെ സമീപിക്കുമോ, എന്ത് പറയും അവരോട്? പണം കയ്യിലുണ്ടായിട്ട് ഇല്ല എന്ന് എങ്ങനെ പറയും? അപ്പോൾ അവർ പല ഉദാഹരണങ്ങളും നമ്മളെ മുന്നിലേക്ക് വരുമ്പോൾ അവർ എടുത്തിട്ടിടും. കാരണം ഞാൻ ഒന്നും അറിയാത്ത രൂപത്തിലായി നിൽക്കാം, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാതിരിക്കാം, എൻ്റെ കയ്യിലെ സമ്പത്ത് നഷ്ടപ്പെടും, എൻ്റെ കയ്യിലുള്ള സമ്പാദ്യം നഷ്ടപ്പെട്ടു പോകും, അവരോട് സമീപിക്കുമ്പോഴോ അവരോട് കൂട്ടുകൂടുമ്പോഴോ അവരോട് രണ്ട് വാക്ക് സംസാരിക്കുമ്പോഴോ എനിക്ക് നഷ്ടങ്ങൾ വന്നു പോകും എന്ന് പേടിച്ചിട്ട് പോലും ബേക്ക് തിരിഞ്ഞ് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുള്ള സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ആർക്കും ആരുടെ കയ്യിലും തന്നെ മുറുകെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു സമ്പത്തും കൊടുക്കുന്നില്ല. പരസ്പരം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും അത് വേണ്ടുന്നത് പോലെ ചെലവഴിക്കാൻ വേണ്ടി മാത്രമേ അള്ളാഹു സമ്പത്തും സമ്പാദ്യം കൊടുക്കുന്നുള്ളൂ. അത് അർഹിച്ചവർക്ക് കൊടുക്കണം, അർഹിക്കാത്തവർക്ക് കൊടുത്തിട്ട് യാതൊരു കാര്യവുമില്ല. പുണ്യം കിട്ടുന്ന പ്രവൃത്തി മാത്രം ചെയ്യുക അല്ലേ? പരാജയപ്പെടുത്തുന്നതോ ഒരാളെ തോൽപ്പിക്കുന്നതായ പ്രവൃത്തികൾ ആരും തന്നെ ചെയ്യാതിരിക്കാനും മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി നിങ്ങൾ ചിന്തിക്കുക. അള്ളാഹു നമുക്ക് തരുന്ന ആരോഗ്യം ആഫിയത്തും ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമ്മൾ നല്ല ശക്തിയും പവറോടും കൂടി നമ്മൾ നല്ല നിലയിൽ അധ്വാനിച്ച് കാശുണ്ടാക്കുക, സമ്പാദ്യം ഉണ്ടാക്കുക, സമ്പത്തുണ്ടാക്കുക, പണമുണ്ടാക്കുക. അവിടെയാണ് നമുക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് തന്നെ നല്ല നിലയിൽ ആൾക്കാരോടുമായിട്ട് സമീപിക്കുക, നല്ല നിലയിൽ ആൾക്കാരുമായിട്ട് സംവദിക്കുക, സംസാരിക്കുക. അതുകൊണ്ടൊന്നും ഒന്നും തന്നെ നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നില്ല. നമ്മളായിട്ട് ആരെയും ചതിക്കില്ല, വഞ്ചിക്കില്ല എന്നുള്ള മനസ്സ് മാത്രം നിങ്ങൾ കൊണ്ട് നടക്കുക. ആരോടെങ്കിലും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ശരിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആത്മ ബുദ്ധി നിങ്ങൾ ഉണ്ടാക്കുക, എടുക്കുക. നല്ല മനസ്സോട് കൂടിയിട്ട് തന്നെ എല്ലാവരുമായിട്ട് നല്ലോണം ഇടപഴകാനുള്ള ഒരു സമയവും സന്ദർഭവും തന്നെ ഉണ്ടാക്കി എല്ലാവരോടും നല്ല അള്ളാഹു തരുന്ന ആയുസ് അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? രാവിലെ കണ്ടാളെ വൈകുന്നേരം ആകുമ്പോഴേക്ക് കാണുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാവരുമായിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രൂപത്തിൽ ഇടപഴകുക. ആർക്കും തന്നെ ആരും എന്താ പറയുക, പിടിച്ചു പറിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആരും തന്നെ ആഗ്രഹിക്കില്ല അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലേക്ക് കൂടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയെന്ന് ആരെയും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്തുള്ള മുതൽ നഷ്ടപ്പെട്ടു പോവോ, സമ്പത്ത് നഷ്ടപ്പെട്ടു പോവോ അവരോടുമായിട്ട് സംസാരിക്കുമ്പോൾ എന്നുള്ള ചിന്തകൾ ഒഴിവാക്കുക. ആരോഗ്യമുള്ള കാലത്തോളം എല്ലാവരോടുമായിട്ട് സന്തോഷമായിട്ട് സമാധാനത്തോടുമായിട്ട് സംസാരിക്കുക, ഇടപഴകുക. അവിടെയാണ് അള്ളാഹുവിൻ്റെ മഹത്തായ വിജയം നമ്മൾക്കുണ്ടാവുകയുള്ളൂ എന്ന് നമ്മൾ ഓർക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ള ഒറ്റ ഉറച്ച വിശ്വാസം ഞാൻ നിങ്ങൾക്ക്. കാരണം എല്ലാവരും ഇത് പല കുടുംബങ്ങളിൽ നിന്ന് മുതലായാലും സ്വത്തായാലും അപഹരിച്ചു കൊണ്ടിരിക്കുന്ന സംഭവങ്ങളിലേക്ക് കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആരുടെ മുതലായാലും ആരുടെ സമ്പത്തായാലും എനിക്ക് കിട്ടണം എന്നുള്ള ഒരാഗ്രഹം കൊണ്ട് നടക്കുന്ന കാലമാണ്. അതുകൊണ്ട് ആരും തന്നെ അങ്ങനെ തുനിയരുത്. നമുക്ക് സ്വന്തമായിട്ട് അള്ളാഹു തരുന്ന ആരോഗ്യമുണ്ട്, ആഫിയത്തുണ്ട്, ദീർഘായുസം പ്രദാനം ചെയ്യുമ്പോൾ അതിന് നല്ല നിലയിൽ നമ്മൾ ജോലി ചെയ്ത് സമ്പത്തുണ്ടാക്കുക. അതുമാത്രം നമുക്ക് അനുഗ്രഹിക്കാനും അനുഭവിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് എപ്പോഴും തന്നെ ദുആ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുമെന്നുള്ള വിശ്വാസത്തോടെ നാളെ മറ്റൊരു വീഡിയോ വരുന്നവരേക്കും മയസലാമ.